സിൽവർ വിലയിൽ ഇന്ന് നമ്മൾ കാണുന്ന കുതിച്ചുചാട്ടം പലരെയും അമ്പരപ്പിക്കുന്നുണ്ട്. മാസങ്ങൾക്കുള്ളിൽ കിലോയ്ക്ക് 86,000 രൂപയിൽ നിന്നും 3.5 ലക്ഷം രൂപ വരെയായി വില വർദ്ധിച്ചു. ഇത് കേൾക്കുമ്പോൾ നിക്ഷേപകർക്ക് ആവേശമുണ്ടെങ്കിലും ചരിത്രമറിയുന്നവർക്ക് ചെറിയൊരു ആശങ്കയുണ്ട്. കാരണം 1980-ൽ സമാനമായ രീതിയിൽ വെള്ളിയുടെ വില കുതിച്ചുയരുകയും പിന്നീട് തകരുകയും ചെയ്തിരുന്നു. 1980-ൽ ഒരു ഔൺസിന് വെറും $2 മാത്രമുണ്ടായിരുന്ന വെള്ളിയുടെ വില ഒറ്റയടിക്ക് കുതിച്ചുയർന്ന് $48-ലേക്കെത്തി. ലോകത്തെ വിറപ്പിച്ച ആ വിലക്കയറ്റത്തിന് പിന്നിൽ രണ്ട് സഹോദരന്മാരായിരുന്നു, നെൽസൺ ബങ്കർ ഹണ്ടും വില്യം ഹെർബർട്ട് ഹണ്ടും. ലോകത്തെ ആകെ വെള്ളിയുടെ മൂന്നിലൊന്നും സ്വന്തം പോക്കറ്റിലാക്കിയ ഇവരുടെ കഥ ആർത്തിയുടെയും ചതിയുടെയും ഒടുവിൽ Silver Thursday എന്നറിയപ്പെടുന്ന വൻ തകർച്ചയുടെയും കൂടിയാണ്. ഇന്ന് 10 മാസങ്ങൾക്കുള്ളിൽ Velli vila കിലോയ്ക്ക് 3.5 ലക്ഷം രൂപ വരെ ഉയർന്ന പശ്ചാത്തലത്തിൽ ഹണ്ട് സഹോദരന്മാരുടെ ആ പഴയ കഥയ്ക്ക് ഏറെ പ്രസക്തിയുണ്ട്. വിപണി വീണ്ടും അത്തരമൊരു തകർച്ചയിലേക്ക് നീങ്ങുകയാണോ? നമുക്ക് പരിശോധിക്കാം. ഈ വീഡിയോ നിക്ഷേപ വ്യാപാര നിർദ്ദേശമല്ല, തീർത്തും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. സിൽവറിലെ നിക്ഷേപങ്ങൾ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപം നടത്തുന്നതിന് മുൻപ് വിദഗ്ധരുടെ അഭിപ്രായം തേടുക. Welcome to Geojit Spotlight. ഇത്തരത്തിലുള്ള കൂടുതൽ കണ്ടന്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹണ്ട് സഹോദരന്മാരുടെ പിതാവ് ഹരോൾസൺ ലഫായറ്റ് ഹണ്ട് ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. 22-ാം വയസ്സിൽ കോട്ടൺ വ്യാപാരത്തിലൂടെ ബിസിനസ് തുടങ്ങിയ അദ്ദേഹം പിന്നീട് എണ്ണ വ്യാപാരത്തിലേക്ക് തിരിഞ്ഞു. അവിടെ അദ്ദേഹം കൊയ്തത് ശതകോടികളായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ഈ വലിയ ബിസിനസ് സാമ്രാജ്യം നെൽസണും വില്യമും ഏറ്റെടുത്തു. 70കളുടെ അവസാനം ഡോളറിന്റെ മൂല്യം ഇടിയുകയും വിലക്കയറ്റം രൂക്ഷമാവുകയും ചെയ്തതോടെ ഹണ്ട് ബ്രദേഴ്സ് തങ്ങളുടെ നിക്ഷേപം സിൽവറിലേക്ക് മാറ്റി. സിൽവർ വില കുതിച്ചുയരുമെന്ന് ഇവർ ഉറച്ചു വിശ്വസിച്ചു. സുരക്ഷിത നിക്ഷേപം എന്ന നിലയ്ക്ക് ഇരുവരും വെള്ളി വാങ്ങിക്കൂട്ടി. 70കളുടെ തുടക്കത്തിൽ $2 Velli vila 1979-ൽ $6. സാധാരണയായി ഫ്യൂച്ചർ കോൺട്രാക്റ്റുകളുടെ കരാർ കാലാവധി കഴിയുമ്പോൾ പണമായാണ് സെറ്റിൽമെന്റ് നടത്താറുള്ളത്. എന്നാൽ ഹണ്ട് ബ്രദേഴ്സ് വ്യത്യസ്തരായിരുന്നു. അവർ വെള്ളിയായി തന്നെ തങ്ങൾക്ക് ലഭിക്കണമെന്ന് വാശി പിടിച്ചു. ലോകത്തിലെ മൊത്തം വെള്ളിയുടെ മൂന്നിലൊന്ന് ഈ സഹോദരന്മാരുടെ കൈകളിലായി. ചുരുക്കത്തിൽ വെള്ളിയുടെ വില നിശ്ചയിക്കുന്ന സൂത്രധാരന്മാരായി ഇവർ മാറി. 1980 ജനുവരി ആയപ്പോഴേക്കും വില $50-ലെത്തി. അപ്പോഴേക്കും 10 കോടി ഔൺസ് വെള്ളി ഇവരുടെ പക്കലുണ്ടായിരുന്നു. വിപണിയെ തങ്ങൾക്കനുസരിച്ച് നിയന്ത്രിക്കാൻ ഇതോടെ അവർക്ക് സാധിച്ചു. വിതരണം കുറഞ്ഞതോടെ വില കുതിച്ചു. 1980-ൽ വില $50-ലെത്തി. ഹണ്ട് സഹോദരന്മാരുടെ ഈ തേരോട്ടം തടയാൻ കമ്മോഡിറ്റി എക്സ്ചേഞ്ചായ കോമെക്സ് പുതിയ നിയമം കൊണ്ടുവന്നു.
സിൽവർ റൂൾ 7 പ്രകാരം കടമെടുത്ത് വെള്ളി വാങ്ങുന്നതിന് കർശന നിയന്ത്രണങ്ങൾ വന്നു. ഇതോടെ ഹണ്ട് ബ്രദേഴ്സ് പ്രതിസന്ധിയിലായി. 1980 മാർച്ച് 27, ചരിത്രം ഈ ദിവസത്തെ Silver Thursday എന്ന് വിളിക്കുന്നു. ബ്രോക്കർമാർ ആവശ്യപ്പെട്ട മാർജിൻ കോൾ നൽകാൻ ഹണ്ട് സഹോദരന്മാർക്ക് കഴിഞ്ഞില്ല. ഇതോടെ ബ്രോക്കർമാർ അവരുടെ കൈവശമുണ്ടായിരുന്ന സിൽവർ വിറ്റഴിക്കാൻ തുടങ്ങി. ഒറ്റ ദിവസം കൊണ്ട് Velli vila 50%-ലേറെ ഇടിഞ്ഞു. എന്താണ് മാർജിൻ കോൾ? ഉദാഹരണത്തിന് 100 രൂപയുടെ വെള്ളി വാങ്ങാൻ നിങ്ങളുടെ കയ്യിൽ 20 രൂപയേ ഉള്ളൂവെങ്കിൽ ബാക്കി 80 രൂപ ബ്രോക്കർ നൽകും. ഈ 20 രൂപയാണ് മാർജിൻ. വിപണിയിൽ വില ഇടിയുമ്പോൾ ബ്രോക്കർക്ക് തന്റെ പണം നഷ്ടപ്പെടുമെന്ന പേടി വരുന്നു. അപ്പോൾ കൂടുതൽ പണം നിക്ഷേപിക്കാൻ അവർ ആവശ്യപ്പെടും. ഇതാണ് മാർജിൻ കോൾ. ഇത് നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ബ്രോക്കർ നിങ്ങളുടെ നിക്ഷേപം നിർബന്ധപൂർവ്വം വിറ്റഴിക്കും. ഹണ്ട് ബ്രദേഴ്സിന് സംഭവിച്ചത് ഇതാണ്. തകർച്ചയ്ക്ക് പിന്നാലെ ഹണ്ട് സഹോദരന്മാർക്കെതിരെ ക്രിമിനൽ അന്വേഷണം വന്നു. 1986-ൽ കമ്പനിയും 1988-ൽ ഇവർ വ്യക്തിപരമായും പാപ്പരായി പ്രഖ്യാപിക്കപ്പെട്ടു. വിപണിയിൽ കൃത്രിമം കാണിച്ചതിന് $130 മില്യൺ പിഴയൊടുക്കേണ്ടി വന്ന അവർക്ക് പിന്നീട് ഒരിക്കലും വിപണിയിൽ വ്യാപാരം നടത്താൻ കഴിയാത്ത വിധം ആജീവനാന്ത വിലക്കും ഏർപ്പെടുത്തി. 1980-ലും പിന്നീട് 2011-ലും സിൽവർ വിലയിൽ വൻ ഇടിവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും Velli vila കിലോയ്ക്ക് 3 ലക്ഷം രൂപ കടന്നു നിൽക്കുമ്പോൾ പഴയ തകർച്ച ആവർത്തിക്കുമോ എന്ന ഭീതി പലർക്കുമുണ്ട്. എന്നാൽ വിദഗ്ധർ പറയുന്നത് മറ്റൊന്നാണ്. 1980-ൽ വിപണിയിൽ നിയമങ്ങൾ കുറവായിരുന്നു. ഇന്ന് വിപണിയിൽ കൃത്രിമം കാണിക്കുന്നത് അത്ര എളുപ്പമല്ല. പണ്ട് വെള്ളി ഫോട്ടോഗ്രാഫി ആവശ്യങ്ങൾക്കായിരുന്നു കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. ഇന്ന് സോളാർ പാനലുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലകളിൽ സിൽവർ ആവശ്യമുണ്ട്. നിലവിലെ വിലക്കയറ്റത്തിന് പിന്നിൽ മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയിലെ ദീപാവലി ധൻതേരസ് കാലത്തെ വൻ ഡിമാൻഡ്. രണ്ട്, സോളാർ EV മേഖലകളിലെ വെള്ളിയുടെ ഉപയോഗം. നമ്പർ 3, പരിസ്ഥിതി നിയമങ്ങൾ മൂലം ഖനനം കുറഞ്ഞത് വിതരണത്തെ ബാധിച്ചു. ചുരുക്കത്തിൽ 1980 പോലെയും 2011-ലെ പോലെയും ഒരു പെട്ടെന്നുള്ള തകർച്ചയ്ക്ക് സാധ്യത കുറവാണെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. എങ്കിലും നിക്ഷേപകർ എപ്പോഴും ജാഗ്രത പാലിക്കണം. ഇത്തരത്തിലുള്ള കൂടുതൽ കണ്ടന്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.